കൊല്ലം കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ കമ്മിറ്റിക്കാർ ട്രാൻസ്ജെൻഡർ ജാസിയോട് മോശമായി പെരുമാറിയത് വിവാദമായി മാറിയിരുന്നു. ഇപ്പോൾ ഇതാ അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ജാസി. കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ വിളക്കെടുക്കാൻ ആഗ്രഹിക്കുന്നതായി ദുബായിലുള്ള ഒരു സുഹൃത്ത് പറഞ്ഞിരുന്നു. എന്നോട് മേക്കപ്പ് ചെയ്തു തരണം എന്നും ആവശ്യപ്പെട്ടിരുന്നു. അന്ന് തൃശൂർ എനിക്കൊരു ഷൂട്ട് ഉണ്ടായിരുന്നു. എങ്കിലും അവർ നിർബന്ധിച്ചതിനാൽ കൊല്ലത്തേക്ക് പോയി. അങ്ങനെ അവനെ ഒരുക്കി. എനിക്ക് കുട്ടിക്കാലം മുതലേ ആ വിഗ്രഹങ്ങളും അമ്പലങ്ങളും പള്ളികളും കൊത്തുപണികളുമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനാൽ ഞാനും കൂടെ പോകാമെന്ന് തീരുമാനിച്ചു. കൊറ്റംകുളങ്ങരയിലെ ഐതിഹ്യം എനിക്കറിയാം. വിളക്കെടുക്കാൻ പോയതല്ല, കാരണം അവിടെ വിളക്കെടുക്കുന്നത് പുരുഷന്മാരാണ്. സ്ത്രീകളോ സ്ത്രീകളായി കൊണ്ടിരിക്കുന്നവരോ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളവരോ അല്ല വിളക്കെടുക്കുന്നത്. പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടിയാണ് വിളക്കെടുക്കുന്നത്. അമ്പലത്തിലെത്തിയപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ ഓൺലൈൻ മീഡിയക്കാരുമുണ്ടായിരുന്നു. താൻ മാറി നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് കമ്മിറ്റിക്കാർ വരുന്നത്. എന്താണ് ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു. വിളക്ക് എവിടെ എന്നും അവർ ചോദിച്ചു. വിളക്കെടുക്കാൻ വന്നതല്ലെന്ന് പറഞ്ഞപ്പോൾ എന്തിനാണ് പിന്നെ ഒരുങ്ങി വന്നതെന്ന് അവർ ചോദിച്ചു. സുഹൃത്തിന്റെ കൂടെ വന്നതാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല. വളരെ മോശപ്പെട്ട അനുഭവമാണ് കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൽ ഉത്സവത്തിന് പോയ ചിലർക്ക് നേരിടേണ്ടി വന്നത്. വിളക്കെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് തൊഴാൻ വന്ന ചില ട്രാൻസ് വ്യക്തികളെ പുറത്താക്കിയിട്ടുമുണ്ട്. രണ്ടാം ദിവസം പിടിച്ചു നിർത്തിയ കമ്മിറ്റിക്കാരിൽ ചിലർ വന്ന് മാപ്പ് പറഞ്ഞു. യൂട്യൂബിൽ എന്നെ പിന്തുണച്ചാണ് സംസാരിച്ചത്. എന്നാൽ താറടിക്കാൻ ശ്രമിച്ചവരുമുണ്ട്. വർഗീയമാക്കാൻ ശ്രമിച്ചു. ജാസി ബീഫ് കഴിച്ചാണ് വന്നതെന്ന് പറഞ്ഞു. ഒരാളുണ്ട്, പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ വെച്ച് വീഡിയോ ചെയ്തു എന്റെ പച്ചമാംസം കഴിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ് അയാൾ. അയാളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അയാളാണ് വർഗീയമാക്കിയത്. അയാൾ പറഞ്ഞത് ജാസി പത്തിരിയും ബീഫും കഴിച്ചിട്ടാണ് അമ്പലത്തിൽ കയറി എന്നാണ് പറഞ്ഞത്.